പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ ദുരന്തം സംഭവിച്ചതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ആകെ പകച്ചുപോയിരിക്കുകയാണ് വിക്രം. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ ഇതിനു പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുക തന്നെ താൻ ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിക്രം തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതിനിടയിൽ വിക്രമിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഉണ്ടാകുന്നത്. വിക്രമിനെ ചെന്ന് കാണുന്ന വേദ വിക്രം ഇപ്പോൾ കാര്യങ്ങൾ നീക്കേണ്ടത് ഇങ്ങനെ അല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും മാത്രവുമല്ല തനിക്ക് പുതിയ തീരുമാനങ്ങളുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങളിപ്പോൾ കൈവിട്ടു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി വളരെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നീക്കിയില്ല എങ്കിൽ വീട്ടിലുള്ള എല്ലാവർക്കും ദുരന്തം സംഭവിക്കും എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് വേദ. വേദ പറഞ്ഞതിലും കാര്യമുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന വിക്രം എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. ഇതേസമയം വിക്രമിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വീണ്ടും മുന്നിലേക്ക് കടന്ന് വരികയാണ് വിക്രമിന്റെ അച്ഛൻ. നീ ഒറ്റ ആൾ കാരണമാണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം പേടിയുണ്ട് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇത് കേട്ടതിനെ തുടർന്ന് വിക്രം ഞാൻ കാരണം ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. ഈ കാര്യം വിക്രമിന്റെ അമ്മയും അറിയാനിടയായതിനെ തുടർന്ന് വിക്രമിനെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം വേദ പുതിയൊരു നിലപാടെടുത്ത് മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. Do like, share and subscribe.